ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി പരിഹരിക്കേണ്ട കാലം കഴിഞ്ഞെന്ന് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. കത്തോലിക്ക കോൺഗ്രസ് idukki രൂപത കളക്ടറേറ്റിലേക്ക് സംഘടിപ്പിച്ച കർഷക പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് കുയിലിമലയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂനികുതി വർധനവ് പിൻവലിക്കുക, idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക, വന്യജീവി ആക്രമണവും വനവ്യാപന നീക്കവും തടയുക, J B Koshy commission report നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് idukki രൂപതയുടെ നേതൃത്വത്തിൽ idukki കളക്ടറേറ്റിലേക്ക് കർഷക പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പൈനാവിൽ നിന്നും ആരംഭിച്ച മാർച്ച് idukki രൂപത വികാരി general father Jose Karivelikkal flag off ചെയ്തു. കളക്ടറേറ്റ് കവാടത്തിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി പരിഹരിക്കേണ്ട കാലം കഴിഞ്ഞുവെന്ന് ഞങ്ങളിവിടെ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു കൃഷിക്കാരന് മനസ്സുറച്ച് ലോൺ എടുത്ത് കൃഷി നടത്താൻ സാധിക്കുമോ? ഏല കർഷകർക്ക് സാധിക്കുമോ? കുരുമുളക് കർഷകർക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിളകൾ നടത്തുന്നവർ സാധിക്കുമോ? കാട്ടുപന്നി വന്ന് ആക്രമിക്കും. കുരങ്ങ് വന്ന് കർഷകനോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കാവുന്ന രീതിയിൽ എന്തോ അപരാധം അവനോട് ചെയ്തു എന്ന രീതിയിൽ ഏലത്തിന്റെ എല്ലാ ചിമ്പുകളും വലിച്ചു കീറി കുടിച്ചു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർഷകരുടെ സ്വപ്നങ്ങളെല്ലാം മണ്ണോട് ചേരുകയാണ്.
കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് കെ സി ജോർജ് കോയിക്കൽ അധ്യക്ഷനായിരുന്നു. ഭാരവാഹികളായ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, ഫാദർ എബ്രാഹിം പുറയാറ്റ്, സിജോ ഇലന്തൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരും പ്രതിഷേധ പരിപാടിയിൽ അണിനിരന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.